ഇപ്പോഴും അധികമാർക്കും അറിയാത്ത അല്ലെങ്കിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. നമ്മുടെ അമ്പൂരിക്കപ്പുറം വെള്ളറടയിൽ സ്ഥിതി ചെയ്യുന്ന കൂനിച്ചിമലയിലേക്കാണ് പോകുന്നത്. ഏതാണ്ട് അതിൻ്റെ കീഴേ വരെ മാത്രമേ വണ്ടി വരത്തുള്ളൂ. നമുക്ക് വണ്ടി അവിടെ എവിടെയെങ്കിലും നമ്മൾ സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മളിതുപോലെ നടന്ന് വേണം കയറി പോകാനുള്ളത്. ഏതാണ്ട് ഒരു 3 കിലോമീറ്ററിന് മേലെയായിട്ട് നമ്മൾ നടക്കാനുണ്ട്. ഇവിടേക്ക് ഇപ്പോഴും അധികമാരും വരാത്ത കാരണം എന്ന് പറയുന്നത് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്നെന്ന് പറയുമ്പോഴത്തേക്ക് പ്രോപ്പർ ഒരു വഴിയില്ല. ഇപ്പം ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് തീർന്ന് നമ്മൾ ഇതുപോലുള്ളൊരു കാട്ടുവഴിയിലേക്കാണ് എത്തിപ്പെടുന്നത്. ഇവിടെ വഴി ചോദിക്കാനോ അല്ലെങ്കിൽ റേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ ആ ഒരു കാരണം കൊണ്ട് അധികം ആൾക്കാർ എത്താറില്ല. അതുപോലെ തന്നെ വളരെ കഠിനമായിട്ടുള്ള ട്രക്കിംഗ് ആണ്. ട്രക്കിംഗ് അത്രയും ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമായിരിക്കും ഇവിടെ പോകുമ്പോഴത്തേക്ക് ആ ഒരു വൈബ് കിട്ടുക. ശരിക്കും വഴി ഉണ്ടാക്കി വേണം നമ്മൾ കയറി മേലേക്ക് പോകാനുള്ളത്. ഉണ്ടാക്കി പോകുന്നത് മാത്രമല്ല, ശരിക്കും അത്യാവശ്യത്തിന് മേഖലയിൽ റിസ്ക്കും ഉള്ള സ്ഥലമാണ്. കാര്യം സഹായത്തിനോ കാര്യത്തിനോ ആരുമില്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ സ്വയം സൂക്ഷിച്ച് വേണം നമ്മൾ കയറി പോകാനുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ്. ട്രക്കിങ്ങൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു സ്പോട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ പറഞ്ഞൊരു 3 കിലോമീറ്റർ അല്ലെങ്കിൽ 3-3.5 കിലോമീറ്റർ നമ്മൾ വഴി കണ്ടുപിടിച്ച് നടന്ന് നമ്മൾ മേലെ എത്തപ്പോഴത്തേക്കും നമുക്ക് കിട്ടുന്നൊരു വ്യൂ എന്ന് പറയുന്നത് വല്ലാത്തൊരു വ്യൂ ആണ്. കാര്യം trivandrum ഇങ്ങനെയും സ്ഥലങ്ങളുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ടൈപ്പുള്ള വ്യൂസാണ് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ പൊന്മുടി ഇതിൻ്റെ മുന്നിൽ ഒന്നുമല്ല. ഒരേ സമയം നമുക്കിവിടെ നിൽക്കുമ്പോഴത്തേക്ക് 4-5ഓളം മലകളും 3ഓളം ഡാമുകളും കാണാൻ പറ്റും. ശരിക്കും ഒട്ടും എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത സ്ഥലങ്ങളിലൊന്നാണ് Vellarada എന്ന് പറയുന്നത്. അവിടെ ഇഷ്ടംപോലെ ഹിൽസുണ്ട്. നമുക്കിവിടെ നിൽക്കുമ്പോഴത്തേക്ക് ഏറെക്കുറെ നമുക്ക് തമിഴ്നാടും ഒക്കെ കാണാൻ പറ്റും. ഞങ്ങൾ ചെന്ന ദിവസം അത്യാവശ്യം മഴയും കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് തൊട്ടടുത്ത് നിൽക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റാത്തത്രയും തരത്തിലുള്ള കോടയായിരുന്നു. കോട വരുന്നതും പോകുന്നതും നമ്മളറിയില്ല. അത്രയ്ക്ക് സ്വിച്ച് ഇടുന്ന പോലാണത് വരുന്നതും പോകുന്നതൊക്കെ. എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പും മലയും കോടയും അല്ലാതെ നമുക്കിവിടെ വേറെ ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇവിടെ വന്ന് നമ്മൾ സമയം പോകുന്നത് പോലും നമ്മൾ ശരിക്കും അറിയത്തില്ല. അത്രയും ബ്യൂട്ടിഫുള്ളാണ്. ശരിക്കും നമുക്ക് ഈ വീഡിയോയിലൂടെയൊക്കെ നിങ്ങൾ എത്രത്തോളം ഇത് കാണുന്നുണ്ട് കാണുന്നില്ല എന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ പോയി എക്സ്പീരിയൻസ് ചെയ്ത് അറിയുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പോകുന്നവർ എന്താണ് വളരെയധികം ശ്രദ്ധിച്ചും സൂക്ഷിച്ചും മാത്രം പോവുക. പരമാവധി കൂട്ടമായിട്ട് പോകാൻ ശ്രമിക്കുക. നമുക്കിവിടെ നിൽക്കുമ്പോഴത്തേക്ക് എറൗണ്ട് പേര് പോലും അറിയാത്ത ഒരുപാട് ഡാമുകളും റിസർവോയറുകളും ഒക്കെ നമുക്ക് എന്താണ് ലൈവായിട്ട് നമുക്കിതിനകത്തുനിന്ന് കാണാൻ പറ്റുന്നുണ്ട്. കാട്ടിനുള്ളിൽ മൃഗങ്ങളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഞങ്ങൾ മൃഗങ്ങളെ ഒന്നും കണ്ടിട്ടില്ല. ഡെഫിനറ്റ്ലി ഉണ്ടാവാം. അത്രയും ഒരു ഉൾക്കാടാണ്, അത്രയും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. പ്ലാസ്റ്റിക് നിരോധിത സ്ഥലമാണ്. ഇതിൻ്റെ മേഖലയിലെങ്ങും പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ തിരക്ക് കൂടുകയാണെങ്കിൽ, അല്ലാതെ ഇനി ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വരുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പോവുകയാണെങ്കിലും ഈ പറഞ്ഞതുപോലെ പരമാവധി പ്ലാസ്റ്റിക് ഇല്ലാതെ തന്നെ കടന്നു പോവുക. സുരക്ഷിതമായി മാത്രം യാത്ര ചെയ്യുക. സാമാന്യം നല്ല രീതിക്കുള്ള ട്രക്കിംഗ് ഉള്ളത് കൊണ്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരോ കാര്യങ്ങളുള്ളവരോ ഒക്കെ ആണെങ്കിൽ അതിന് മുതിരാതിരിക്കുക. കാര്യം നമ്മൾ ശരിക്കും മേലെ എത്തപ്പോഴത്തേക്ക് നമ്മളങ്ങ് വയ്യാതായി പോകും. അത്രത്തോളം നമ്മൾ ടയേർഡായി പോകും. നമ്മൾ ഈ മഴയത്ത് ഈ പറഞ്ഞതുപോലെ ക്ഷീണം അധികം ഇല്ലാതെ കയറിയിട്ട് പോലും ഞങ്ങൾക്ക് മേലെ എത്തിയപ്പോഴത്തേക്ക് ശരിക്കും ശ്വാസം എടുക്കാൻ തന്നെ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ പോകുന്നവർ സൂക്ഷിച്ച് മാത്രം പോവുക. പക്ഷേ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്നൊരു വിഷ്വൽ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇപ്പോൾ ഇതുപോലെ അറിയപ്പെടാതെ കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ പറയുന്നത് പോലെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉള്ള വികസനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്കിവിടെ വരാനും ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റും. എന്തുകൊണ്ടാണ് ഇതൊക്കെ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് വേണ്ടപ്പെട്ടവരൊക്കെ കണ്ണടയ്ക്കുന്നത് എന്ന് അറിയില്ല. ശരിക്കും അത്രത്തോളം മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇതൊക്കെ വേണ്ട രീതിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വേറെ ലെവലെത്തി നിൽക്കേണ്ട സ്ഥലമാണ്. സംസ്ഥാനത്ത് തന്നെയുള്ള ചില ഗ്രൂപ്പുകൾ ഇങ്ങോട്ട് ഇവിടേക്ക് ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞതുപോലെ കൂടുതൽ കൂടുതൽ ആൾക്കാർ വരട്ടെ, ഈ സ്ഥലം ഇതുപോലെ തന്നെ സംരക്ഷിക്കപ്പെടട്ടെ. ഈ പറയുന്നത് പോലെ എല്ലാവർക്കും നാളേക്കും ഒക്കെ കാണാൻ കഴിയട്ടെ. സുരക്ഷിതമായി മാത്രം യാത്ര ചെയ്യുക, സേഫായിട്ട് മാത്രം തിരിച്ചു വരിക.